പാർലമെന്റ് സമ്മേളനത്തിൽ ഉൾപ്പെടെ പ്രതിപക്ഷത്തിന്റെ കൃത്യമായ നീക്കങ്ങൾ, അത് ശശി തരൂർ ഉൾപ്പെടെ തന്നെയാണ് ആ സമര പോരാട്ടങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട നടപടികൾ ഉൾപ്പെടെ പ്രതിപക്ഷം ലോക്സഭയും രാജ്യസഭയും ഒക്കെ സ്തംഭിപ്പിക്കുമ്പോഴും ശശി തരൂർ കോൺഗ്രസിന്റെ പോരാളിയായി മുൻപന്തിയിൽ തന്നെ നിൽക്കാൻ ശ്രമിക്കുമ്പോഴും കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ കൈയകലത്തിൽ നിർത്തുന്നത് എന്തുകൊണ്ടാണ്? കാരണം അത്രമേൽ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ മഹാത്മാഗാന്ധിയുടെ മരണത്തെ പോലും ഗോഡ്സെയുടെ ചെയ്തി അത് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിന്റെ പേരിലാണ് എന്ന് പറഞ്ഞു ഗോഡ്സെയെ ന്യായീകരിക്കാൻ ശ്രമിച്ച ശശി തരൂർ, ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ശശി തരൂർ, ആർ എസ് എസിനെയും സംഘപരിവാറിനെയും വെള്ളപൂശാൻ ശ്രമിക്കുന്ന ശശി തരൂർ, ഈ കണ്ട കാലം അത്രയും കോൺഗ്രസിന്റെ തണലിൽ അദ്ദേഹത്തിനെതിരെയുള്ള വ്യക്തിപരമായ ആരോപണങ്ങൾ പലതും കോൺഗ്രസ് നേതാക്കൾ പല്ലും നഖവും ഉപയോഗിച്ച് തടഞ്ഞപ്പോഴും ശശി തരൂരിന് അതൊന്നും ഓർക്കാൻ പോലും അദ്ദേഹം ശ്രമിക്കുന്നില്ല. ഉളുപ്പില്ലായ്മയുടെ അങ്ങേയറ്റമാണ് തരൂർ ഇപ്പോൾ കാണിക്കുന്ന വിദ്യ. അതായത് ബി ജെ പിയെ സുഖിപ്പിക്കുന്നത് എന്തിന്റെ പേരിലാണ്? ബി ജെ പി ഇടയ്ക്കിടയ്ക്ക് സുനന്ദ പുഷ്കറിന്റെ കാര്യം പറഞ്ഞ് ശശി തരൂരിനെ പേടിപ്പിക്കാറുണ്ട്. സുനന്ദ പുഷ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർണായക തെളിവ് അവരുടെ കൈവശമുണ്ടോ? അതിനെയാണോ തരൂർ ഭയക്കുന്നത്? തരൂരിന് സ്ഥാനമാനങ്ങളൊന്നും ബി ജെ പിയിൽ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, തരൂർ ആഗ്രഹിക്കുന്നത് ജയിലിലേക്ക് പോകാൻ താല്പര്യമില്ല. ജയിലിലേക്ക് അയക്കുന്ന തക്കതായ തെളിവുകൾ ബി ജെ പി നേതാക്കളുടെ കൈവശമുണ്ട് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത് കൊണ്ടാണോ തരൂർ അവർക്ക് വേണ്ടി ജയ് വിളിക്കുന്നതും അമിത്ഷായ്ക്ക് വേണ്ടി ഡെസ്കിൽ കൊട്ടി അദ്ദേഹത്തിന് പിന്തുണ ഉറപ്പുവരുത്തുന്നതും? ഓപ്പറേഷൻ സിന്ദൂർ നടപടിക്രമങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ എന്തിന്റെ പേരിലാണ് ശശി തരൂർ ഡെസ്കിൽ കൊട്ടിയത്? പ്രതിപക്ഷ ഉപനേതാവിന്റെ സ്ഥാനം തനിക്ക് വേണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടപ്പോൾ ഗൗരവ് ഗൊഗോയിക്കാണ് ആ സ്ഥാനം കൊടുത്തത്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവും അസാമിൽ നിന്നുള്ള മുൻ മുഖ്യമന്ത്രിയായ തരുൺ ഗൊഗോയുടെ മകൻ ജോർഹാത്ത് മണ്ഡലത്തിലെ എം പി കൂടിയായിട്ടുള്ള ഗൗരവാണ് ആ സ്ഥാനം അലങ്കരിക്കുന്നത്. തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു മനുഷ്യനായി അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നെടുനീളം പുസ്തകങ്ങളൊക്കെ എഴുതി വലിയ രീതിയിൽ ഡിക്ഷൻ ഉണ്ട്, അതായത് ഭാഷാ പ്രാവീണ്യം നല്ലപോലെ ഉണ്ട്, ഇംഗ്ലീഷ് ഭാഷയിലും ഹിന്ദിയിലും ഒക്കെ അഞ്ച് ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയാം. ഇതിലൊന്നും കാര്യമില്ല. പ്രസ്ഥാനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ രാജ്യത്ത് സംഘപരിവാറിന്റെ വർഗീയ നിലപാടുകൾക്കെതിരെയോ അല്ല അദ്ദേഹം ശബ്ദിക്കുന്നത്. കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലോ അല്ലെങ്കിൽ ആനുകാലികമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള വിഷയങ്ങളിലോ വാസ്തവത്തിൽ ആത്മാർത്ഥപൂർവമല്ല പ്രതികരിക്കുന്നത്. ഇങ്ങനെ ഒരു എം പി വേണ്ടേ വേണ്ട എന്ന് ആലോചിച്ചുകൊണ്ട് കോൺഗ്രസ് എം പിമാരുടെ എണ്ണം കുറഞ്ഞാലും വേണ്ടില്ല, ഇത്തൽ കണിയായി ഈ കോൺഗ്രസിനോടൊപ്പം കോൺഗ്രസിന്റെ നാശം ആഗ്രഹിക്കുന്ന രീതിയിൽ നിർത്താൻ തയ്യാറാകരുത് എന്ന് ഖാർഗെ തന്നെ വ്യക്തമായി വെട്ടിത്തുറന്ന് പറയുന്നു.